Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചീസ് ചീസ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ് ഞാനിപ്പോൾ അത് കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അതാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമ്മുടെ വീട്ടിൽ ചീസ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചീസ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഈ പാല് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് അതിലേക്ക് ഞാൻ ജെലാറ്റിൻ ഒന്ന് കലക്കി വെച്ചതിന് ശേഷം നമുക്ക് പാലൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലവർ വേണമെങ്കിലും അതെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ പാലിലെ ഈ ജെലാറ്റിനിലേക്ക് കുറച്ച് പാലൊന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുക്കും. ഈ പാല് തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഒരുപാട് തിളയ്ക്കണ്ട. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട്, ആ ഒരു ചൂടിൽ ഇതൊന്ന് എടുത്താൽ മതി. ഈ പാല് തൊട്ട് നോക്കുമ്പം ഒരു ചെറിയ ചൂടുണ്ട്, ആ ചൂട് മതി. നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. ഇതിലേക്ക് നമുക്ക് നാരങ്ങാ നീരോ വിനീഗറോ ചേർത്തതൊന്ന് പിരിച്ച്, അതായത് പാല് പിരിയത്തില്ലേ, ആ ഒരു സൈസിൽ നമുക്കിതെടുക്കണം. ഞാനിവിടെ ഒരു തവി എടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മളിത് അങ്ങനെ എടുത്ത് ഒഴിക്കുന്നില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കി കുറേശ്ശെ ഒന്ന് ഒഴിച്ചു നോക്കാം. നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് ചെറിയ രീതിയിൽ ഒഴിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അതങ്ങ് പിരിഞ്ഞ് കിട്ടും. ചിലപ്പം പിരിഞ്ഞില്ല, അങ്ങനെ പിരിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് പാലൊന്ന് പിരിയ പിരിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടത് പിരിഞ്ഞ് ഉണ്ട്, പിരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മൊത്തം ഇതേപോലെ ആയി കിട്ടും. കുറച്ചും കൂടെ നമ്മുടെ കയ്യിൽ എടുത്തു വച്ചിരിക്കുന്ന വിനീഗർ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നോക്കണം നിങ്ങൾ. അതപ്പോൾ നമ്മൾ ശക ചിലപ്പം ഫസ്റ്റിൽ ഒഴിക്കുമ്പം തന്നെ ഇതേപോലെ അങ്ങ് പിരിഞ്ഞ് വരും. ചിലപ്പം ഒരു നമ്മളൊരു സ്പൂൺ തന്നെ ചിലപ്പോൾ ഒഴിക്കേണ്ടി വരും, എന്നാലേ ഇതേപോലെ കിട്ടത്തുള്ളൂ. കണ്ടോ, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു അരിച്ചെടുക്കണം. ഇത് മാത്രമായിട്ട് നമുക്ക് കിട്ടണം.
കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടാനാണ്. അപ്പം ഇതൊന്ന് നമുക്ക് ഒന്ന് ആറിയതിന് ശേഷം ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് തണുക്കട്ടെ. കണ്ടത് തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു ഇത് വരത്തില്ല. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നേരത്തെ നമ്മൾ എടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അതായത് പിരി നമ്മൾ നേരത്തെ ഈ വെള്ളം ഇതെടുത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ കട്ടയില്ലാണ്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചത് ഞാൻ ഒരു നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഒന്ന് ഓണാക്കാം. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് പാല് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറൊന്ന് ഉരുകി വരുന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ജലാറ്റിനും കൂടെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ജലാറ്റിനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പത്ത് ഗ്രാം കാണും കേട്ടോ ജലാറ്റിൻ. നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കട്ടയായിട്ടിരിക്കുന്നെങ്കിൽ നമുക്ക് മിക്സിയിൽ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബട്ടർ ഒന്ന് ഉരുകി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞപ്പൊടിയും ഒരു ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസമെങ്കിലും നല്ല രീതിയിൽ നിൽക്കും കേട്ടോ. കുറച്ച് ഒരാഴ്ച വരെ നിൽക്കും. അപ്പോൾ നമ്മൾ ഞാൻ ലേശം ഒരു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ബട്ടർ ഒന്ന് ഉരുകി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ബട്ടറൊക്കെ നല്ലതുപോലെ ഒന്ന് അരി അലിഞ്ഞ് വന്നിട്ടുണ്ട്. കട്ടയായിട്ട് വരുവാണെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ചിലപ്പോൾ ഞാൻ എടുക്കുമ്പോൾ കട്ടയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് ഇതിനകത്തോട്ട് തന്നെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഏ അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇതിനകത്ത് ആ വെള്ളം ഉള്ള ഒരിതുണ്ട്, ഒരു പതയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിൽ സ്മൂത്തായിട്ട് വരും. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടതൊരു ക്രീമി ടെക്സ്ചർ പോലെ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് തട നെയ്യോ ബട്ടറോ നിങ്ങളൊന്ന് തടവി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
വളരെ കനം കുറച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. എനിക്ക് ആ ഒരു പ്ലേറ്റിലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനത് മൊത്തം ഇതിനകത്ത് തന്നെ ഒഴിച്ചിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് എല്ലായിടവും ഒന്നാവും. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. ഇത് ചൂട് ആറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. ഇത് ഫ്രീസറിൽ വെക്കണ്ട, അല്ലാതെ നോർമലായിട്ടുള്ള ഇതിൽ വെച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് നമുക്ക് സെറ്റാവാൻ ഒരു പതിനഞ്ച് മിനിറ്റ്, ചിലപ്പോൾ ഒരു അരമണിക്കൂർ എടുക്കും. സെറ്റായിട്ട് ഞാനിത് കാണിച്ചു തരാം. ഞാൻ നമ്മുടെ ചീസ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ട, എങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പായില്ല. എന്നാലും നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ഷേപ്പിൽ കട്ട് ചെയ്യുക. നമ്മളെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ചീസ് ഉണ്ടാക്കാൻ പറ്റും. ഇത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചീസൊക്കെ നല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ കടയിൽ മേടിക്കുന്ന കണക്ക് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനല്ലേ, അപ്പം സ്റ്റൈലായിട്ടൊന്നും വേണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.